നമസ്തേ, ഞാൻ ഡോക്ടർ ഗിരിജ, പരബ്രഹ്മ ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ പൊതുവായുള്ള ആരോഗ്യത്തെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് ഒരു 35-40 വയസ്സാവുന്നതോടെ സ്ത്രീകൾ സന്താനങ്ങളൊക്കെ ഉണ്ടായി ഗൃഹസ്ഥാശ്രമത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ റെഡിയാവുന്നതാണ്. ദമ്പതികൾക്ക് അതുവരേക്കും മാതാപിതാക്കളുടെയും മറ്റു ബന്ധുക്കളുടെയും ഒക്കെ സഹായം കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പ്രായം എത്തിക്കഴിഞ്ഞാൽ ഇവർ മറ്റുള്ളവർക്ക് സഹായം കൂടുതൽ കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണ് വരുന്നത്. കുടുംബത്തിലുള്ള പ്രായമായവർ, രോഗികളായിട്ടുള്ളവർ, ഇവരെയൊക്കെ ശുശ്രൂഷിക്കുക, പരിപാലിക്കുക, കൂടാതെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ തിരക്ക് വളരെയധികം കൂടുതൽ ഉള്ള സമയമാണ് സ്ത്രീകൾക്ക് ഒരു 35-40 വയസ്സൊക്കെ ആയതിനു ശേഷം. ആ സമയം അതുകൊണ്ട് തന്നെ അവർ അവരുടെ ആരോഗ്യ പരിപാലനത്തിൽ ഒട്ടും തന്നെ ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്താറില്ല. നമ്മളുടെ ശരീരം ഒരു യന്ത്രമാണെന്ന് കരുതുക. യന്ത്രത്തിന് കേടുപാടുകൾ വരാതിരിക്കണമെങ്കിൽ സമയത്ത് തന്നെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ശരീരത്തിനും അതുപോലെ തന്നെയാണ്. രോഗങ്ങൾ വരാം, ബാഹ്യമായും ആന്തരികമായും വ്യതിയാനങ്ങൾ വരാം. ബാഹ്യമായുള്ള വ്യതിയാനങ്ങൾ നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ തിരിച്ചറിയും. ഉദാഹരണത്തിന് മുടി നരയ്ക്കുക, നഖങ്ങൾക്ക് കാന്തി കുറയുക, ത്വക്കിന് കാന്തി ഭംഗി നഷ്ടപ്പെടുക, ഇതൊക്കെ സ്ത്രീകൾക്ക് വേഗം പിടികിട്ടും. അവർ പെട്ടെന്ന് തന്നെ ബ്യൂട്ടി പാർലറിലും ബ്യൂട്ടീഷ്യനെയൊക്കെ സമീപിച്ച് പരിഹരിച്ചെടുക്കാനും ശ്രമിക്കും. പക്ഷേ ആന്തരികമായ വ്യതിയാനങ്ങൾ നമ്മൾക്ക് മനസ്സിലാവണമെന്നില്ല. അതാണ് താനും നമ്മൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നത്. അതിന് ഒരു പരിഹാരം എന്താണ്? ഈ ആന്തരിക വ്യതിയാനങ്ങൾ കൊണ്ടുവരുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് അധികമായ രക്തസമ്മർദ്ദമുണ്ടാവാം, പ്രമേഹം, തൈറോയിഡ് ഡിസോർഡേഴ്സ് തുടങ്ങിയ രോഗങ്ങൾ വരാം. കൂടാതെ സ്തനങ്ങളിൽ മുഴ വരാം, ഗർഭപാത്രത്തിലും അണ്ഡാശയത്തിലും മുഴകൾ വരാം, വ്രണങ്ങൾ വരാം, ക്യാൻസറോ ക്യാൻസറിന് സാധ്യതയുള്ളതോ ആയിട്ടുള്ള വ്യത്യാസങ്ങൾ വരാം. ഇതെല്ലാം സമയത്ത് തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ടതുമാണ്. അതിനായിട്ട് തന്നെയാണ് ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ട് നമ്മൾ സ്ത്രീകൾക്ക് ഒരു 35 വയസ്സ് കഴിഞ്ഞാൽ സമഗ്രമായ വൈദ്യപരിശോധന നിർദ്ദേശിക്കുന്നത്. ഈ സമഗ്ര വൈദ്യ പരിശോധനയിൽ ശരീരപരിശോധനയുണ്ട്, അൾട്രാസൗണ്ട് തുടങ്ങിയ മറ്റു പരിശോധനാ മുറകളുണ്ട്, രക്തം, മൂത്രം തുടങ്ങിയവയുടെ ലബോറട്ടറി ടെസ്റ്റുകളുണ്ട്. ശരീരപരിശോധനയ്ക്കായി നമ്മളുടെ അടുത്ത് സ്വാതന്ത്ര്യമുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുക, സ്തനങ്ങളിലും വയറിൻ്റെയും പരിശോധന നടത്തുക, ഉള്ളു പരിശോധിപ്പിക്കുക, വ്രണങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക, ആവശ്യമുള്ള ചികിത്സ നേടുക, പാപ്സ്മിയർ പോലുള്ള ബയോപ്സി ടെസ്റ്റുകൾക്ക് വിധേയമാവുക.
ഇങ്ങനെയെല്ലാം ചെയ്ത ആരോഗ്യ പരിപാലനം ശ്രദ്ധിക്കാവുന്നതാണ്. ഇതൊന്നും കൂടാതെ ഈ സമയത്ത് സ്ത്രീകൾക്ക് വരുന്ന ഒരു പ്രധാന പ്രശ്നം ഈ സമയത്ത് വരുന്നതാണ് മാസമുറകളുടെ ഇടവേളകൾ കുറഞ്ഞ അമിത രക്തസ്രാവം ഉണ്ടാവുക, വിളർച്ചയുണ്ടാവുക. ഇതെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ശരീര പരിപാലനത്തോടൊപ്പം തന്നെ നമ്മൾ മനസ്സിൻ്റെ ആരോഗ്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ആന്തരികമായിട്ടുള്ള ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ടത് തന്നെ. സ്വന്തം നിലയ്ക്ക് ചില അഭിരുചികൾ നമുക്കുണ്ടാവാം. ആ അഭിരുചികൾ കണ്ടെത്തുക, പരിപോഷിച്ചെടുക്കുക. ആരോഗ്യമുള്ള ശരീരം, മനസ്സ്, ഇതോടൊപ്പം തന്നെ ആരോഗ്യമുള്ള ഒരു ആത്മീയതയ അവസ്ഥയും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. സ്ത്രീകൾക്ക് ഈ സമയത്ത് ആത്മീയതയിലേക്ക് അല്പം നോക്കാവുന്നതാണ്. യോഗ പോലുള്ള പരിശീലന മുറകൾ ശീലിക്കാം. ആരോഗ്യമുള്ള ശരീരം, മനസ്സ്, ആത്മീയത ഇതെല്ലാം ഒരു സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോയാൽ സുഖപ്രദമായ ഒരു ജീവിതമായിരിക്കും മുന്നോട്ട് കിട്ടാനുള്ളത്.